ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ചേട്ടനൊരു കയ്യ്.
ഇതെല്ലാവർക്കും അറിയുന്ന വീഡിയോ ആണ്, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. നമ്മളിതാ ചെറിയ തക്കാളി വാട്ടലാണ്. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇതിലേക്ക് നല്ല പതച്ച വെള്ളം വേണം കുഴയ്ക്കാൻ കേട്ടോ. നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കുഴച്ചെടുക്കണം. നല്ല ചൂട് വെള്ളമാണ് കേട്ടോ, കുറച്ച് പാടാണ് കുഴച്ചെടുക്കാൻ. നല്ല പതച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. കൈ ചൂടുകൊണ്ടാണ് ഭയങ്കര റിസ്ക്കാണ്. എന്നാലും സ്പൂൺ വെച്ചൊന്ന് കുഴച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. ലേശം എണ്ണയും കൂടി ഒഴിച്ചെടുക്കണം. അന്നേരം ആ സേവനാഴിയിലൊക്കെ ഒട്ടാണ്ട് നല്ല നല്ല ഒരു ഇതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. എണ്ണയൊക്കെ എല്ലായിടത്തും ആയി കിട്ടണം. ഇടയ്ക്ക് വന്നിട്ട് കരച്ചിലൊക്കെയാണ്, തൊട്ടിയിലാടുവാണെന്നൊക്കെ പറയും. കുറേ നേരം കരയും. ഇന്ന് രാവിലെ തന്നെ ഒരു ചിരിയിലാണ്. അങ്ങനെ ഇതാ നമ്മൾ മാവെല്ലാം ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. മാവൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്, ചിലത് താഴെയൊക്കെ നിറച്ചും കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളി തക്കാളി വാട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. സവാള കുറവും തക്കാളി കൂടുതലുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു ചാറൊക്കെ ആയിട്ട് നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇതിലൊക്കെ സേവനാഴിയിലൊക്കെ നല്ല എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് മാവ് അവിടെ മുകളിലൊന്നും കെട്ടി നിൽക്കത്തില്ല. ചിലതിനൊക്കെ മുകളിലൊക്കെ ഇങ്ങനെ കയറി വരത്തില്ല, അങ്ങനെയൊന്നും വരത്തില്ല. നല്ലോണം സോഫ്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മളത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. പിന്നെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയാനും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എന്നാലേ നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ചെയ്യാൻ കഴിയത്തുള്ളൂ കേട്ടോ. പിന്നെ അറിയുന്നവരാണെങ്കിൽ ഇതറിയുന്നതുകൊണ്ട് നിങ്ങൾ എന്തിനാ വീഡിയോ ഇട്ടേ എന്ന് ചോദിക്കരുത്. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ.
മീമി കേറാൻ പറ്റൂല. മീമി തൊട്ടി എടുത്തിട്ട് പോന്നേ.
അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലി പാത്രത്തിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ കുഞ്ഞൂട്ടിനൊക്കെ പഞ്ചസാര ഇട്ട് തിന്നാനാണ് ഇഷ്ടം. അത് ഒരൊറ്റ തട്ടിയല്ലേ കുഞ്ഞൂട്ടൻ വന്നിട്ട് അങ്ങനെ എല്ലാം കൊള്ളാം കേട്ടോ. അങ്ങനെ ഫുള്ള് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കട്ടിക്ക് വേണ്ടവർ കട്ടിക്ക് എടുക്കാം. ചില വാഴയിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ആ വാഴയിലേൻ്റെ ഒരു ഫ്ലേവർ, അതൊന്ന് വാടി വരുമ്പം നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഞാനിപ്പോൾ വാഴയിലൊന്നും രാവിലെ തന്നെ വെട്ടാൻ പോയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇഡ്ഡലി ചട്ടി തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് നമുക്ക് വെറുതെ ഇങ്ങനെ വാഴയില തട്ടി കൊടുത്താൽ അതിലൊന്നും ഒട്ടാണ്ട് ശരിക്കും കിട്ടും കേട്ടോ.
മാവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ. അച്ചൂട്ടൻ രണ്ടര മൂന്നര സ്കൂളിൽ പോകും. പിന്നെ കുഞ്ഞേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ ഒന്നും വേണ്ട. ഹസ്ബൻഡ് പിന്നെ കഴിക്കാണ്ടാണ് പോക്ക്. അങ്ങനെ ഇതാ നമ്മുടെ നൂൽപുട്ടൊക്കെ ഇവിടെ റെഡിയാകാനായിട്ടുണ്ട്. വെല്ലന് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ റെഡിയാവും കേട്ടോ. എന്താ സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് കറങ്ങി കിട്ടും, എവിടെയും ഒട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ള് ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഫുള്ള് ഇതാ ഞങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ തട്ടി കൊടുത്താൽ ഫുള്ള് പെട്ടെന്ന് കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.